പറ, മൂക്ക് മുട്ടെ തിന്നു എന്നു പറഞ്ഞാലെന്താ അർത്ഥം? മൂക്കിൽ വച്ച മുട്ട തിന്നു. അല്ല, വയറു നിറയെ തിന്നു. ഇതുപോലെ പല പ്രയോഗങ്ങളുണ്ട്, അത് പഠിക്കണം. കയ്യും കണക്കുമില്ലാതെ എന്താ അർത്ഥം? കണക്ക് പഠിക്കാത്ത പാമ്പ്. പാമ്പോ? പാമ്പിന്റെ കാര്യം ആര് പറഞ്ഞു? പാമ്പിന് കയ്യില്ലല്ലോ, കണക്ക് പഠിക്കാത്തതുകൊണ്ട് കണക്കുമില്ല. അതൊന്നുമല്ല, കയ്യും കണക്കും ഇല്ലാതെ എന്നു പറഞ്ഞാൽ വളരെ ഏറെ എന്നർത്ഥം. നിങ്ങളെന്താ അകലെ നിൽക്കുന്നത്? ഇവിടെ വന്നിരുന്നോളൂ. കുട്ടികൾക്ക് നിങ്ങളും എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ നല്ലതാ. കുട്ടികളേ, ഇതാണ് ബുദ്ധിമാനായ സൂത്രനും ഷേരുവും. സൂത്രനാ ബുദ്ധിമാൻ, ഞാൻ സാദാ മാനാ. ഇനി അടുത്ത ചോദ്യം. കല്ലുവച്ച നുണ എന്നു പറഞ്ഞാലെന്താ? കല്ല് എവിടെയെങ്കിലും വയ്ക്കാതെ വെച്ചു എന്ന് നുണ പറയുന്നത്. തെറ്റ്, വലിയ നുണ എന്നാ അർത്ഥം. വലിയ കല്ല് വയ്ക്കുന്ന നുണയാണോ സൂത്രാ? ഷ്ഷ്, താൻ മിണ്ടാതിരി. ഇതുപോലെ വേറെ പ്രയോഗങ്ങളുണ്ട്. വയ്യാവേലി പുലിവാല്. ഇതിന്റെയൊക്കെ അർത്ഥം അറിയാമോ? വയ്യാതെ വേലിയിൽ ചാരി നിൽക്കുന്നത് വയ്യാവേലി. മണ്ണാങ്കട്ട എന്നുവെച്ചാൽ മണ്ണിന്റെ കട്ട. ഇത്രയും ഞാൻ ക്ഷമിച്ചു, ഇനി പറ്റില്ല. കളിയും തമാശയും ഒക്കെ കഴിഞ്ഞു. പഠിക്കാൻ വന്നാൽ പഠിക്കണം, ഇല്ലെങ്കിൽ നിർത്തിപ്പോടാ. ഇന്നെനിക്ക് രണ്ടിലൊന്ന് അറിയണം. ഞാൻ പഠിപ്പിക്കുന്ന പിള്ളേര് ഇത്രയും മണ്ടന്മാരായാൽ എനിക്കാ മോശം. ഷ്ഷ് സൂത്രാ, വയ്യാവേലി എന്നു പറഞ്ഞാലെന്താ? എന്നുവെച്ചാൽ നമ്മളെ കുഴപ്പിക്കുന്ന കാര്യം. മാഷേ, ഞാൻ പറയട്ടെ? വയ്യാവേലി, നമ്മളെ കുഴപ്പിക്കുന്ന കാര്യം. വളരെ ശരി. കേട്ടോടാ, കേട്ടു പഠിക്ക്. എങ്കിൽ പുലിവാലിന്റെ അർത്ഥം കൂടി പറഞ്ഞു കൊടുക്ക്. അതു വേണ്ടെന്ന് സാറ് നേരത്തെ പറഞ്ഞല്ലോ. ഞാനോ? ഞാനെപ്പോ പറഞ്ഞു? രണ്ടിലൊന്ന് അറിയണം എന്നല്ലേ സാറ് പറഞ്ഞത്.